നമ്മളെ കാണ്ടിങ്ങളെ നമ്മളെ വട്ടപ്പാറ നമ്മളെ ഏകദേശം ഈ മാസം ലാസ്റ്റിക്ക് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞ സ്ഥലമാണ്. പക്ഷെ വൺ സൈഡ് ഇങ്ങനെ വണ്ടി വിട്ടില്ല. എന്നാലും KNRന്റെ ജമ്പിനാണെങ്കിൽ ആ മാന്തൽ കൂടുതലാണ്. എല്ലാം എത്ര വിത്തുമണിയല്ലേ ഇങ്ങനെ പാടി കണ്ടങ്ങള്. നമ്മളെ വലിയൊരു മലയൊക്കെ തെരുത്തിയിട്ട് വൺ സൈഡ് ഇങ്ങനെ വട്ടപ്പാറ ഭാഗത്തുകൂടി ഇങ്ങനെ വണ്ടികൾ വിട്ടില്ല. കാണാൻ തന്നെ എന്താ ചൊറുക്കണില്ല. ഈ പക്ഷേ മൂന്ന് ലെയർ ലെയറായിട്ട് നമുക്ക് എന്താ പറയുക, നല്ല എന്താ പറയുക, നല്ല പൂവും ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവില്ല. ഇതാണ് നമ്മൾ ഏകദേശം നമ്മളെ വട്ടപ്പാറ ഇത്രയും തോനുള്ള പാറ സോതന്മാരുടെ ഏകദേശം പണി കഴിഞ്ഞിക്കണേ. ഇപ്പൊ കണ്ടങ്ങള് ഇതാണ് നമ്മൾ പറഞ്ഞത്, ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിക്കണ മക്കളെ ഒന്ന് പെട്ടെന്നിട്ട് പോരീന്ന്. പിന്നെ ഇനി ഇതാ പെട്ടെന്നിട്ട് പോരീന്ന് പറഞ്ഞില്ല. ഇവിടെ താഴത്തെ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നമ്മൾ കുറച്ചൊന്ന് അടിക്ക് ഇറങ്ങി എന്താ അവസ്ഥ എന്ന്. അല്ലോ എന്റെ എത്ര പോരെ ഹൈറ്റിലായാലും അതൊക്കെ കീറി. എന്താ സമ്മതിച്ച് KNR നമ്മളെ ലാസ്റ്റ് ഫൈനലായിട്ട് നമ്മൾ നടഞ്ഞ സ്ഥലമാണ്. പക്ഷെ അത് വിജയിച്ചു. പക്ഷെ എന്താ ഇവിടുന്ന് ആണ്ട് പോയി കയറിയുണ്ട് നമ്മളെ മൂടാലി നേരെ ഇങ്ങനെ മുക്കപ്പീട് ഇങ്ങനെ പോയിട്ട് നേരെ എന്താ നേരായിട്ട് പോയിട്ട് എന്താണ് നമ്മളിവിടെ പറയില്ലേ, മൂടാലി വരെ ഇങ്ങനെ പക്കായിട്ട് പോവില്ലേ. അത് വാക്കൊന്നും കിട്ടണേ. കുറേ ദിവസമായി വന്നിട്ട് പെരപ്പണി മൂന്നാല് പെരപ്പണി കുടുങ്ങിയിട്ട് ആകെ ഇടങ്ങേറായിട്ട് ഊരിന്റെ ഡിസ്കും ചേമ്പിന്റെ എല്ലാം പോയിക്കണം മക്കളെ. ഈ വരുന്ന കണ്ടങ്ങളെ നമ്മളെ പഴയ വട്ടപ്പാറ വളவுക്ക് പോയിരുന്ന ഭാഗമാണ്. പക്ഷെ ഇവിടെയൊക്കെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ, പെയിന്റിങ്ങും ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പൊ ഇത് കണ്ടില്ലെങ്കിൽ ഇവിടെ നമ്മൾ വരുഷത്തിൽ വരണം. എത്ര പോരെ ആൾക്കാർ ഇനി കൊടൊന്നും ചൂടണം. നമ്മളവിടെ ഇനി മറ്റേ ബലി വരുമെന്നാവട്ടെ, നമ്മളെ നാടോടികൾ വരണം ഇഷ്ടം പോലെ വന്നോട്ടെ അല്ലേ. അത്രയും തോന്നുന്ന സ്ഥലം ഉണ്ടല്ലോ. നമ്മൾ വെല്ലം ഇങ്ങനെ ആ സൈഡിൽ ഒന്ന് പോയേക്കാം. ഭയങ്കര രസമായില്ലേ. ഇനി അതും കൂടി ഇങ്ങനെ കയറി കീഞ്ഞാടിയിട്ട് ആൾക്കാരിങ്ങനെ വരും. ആ LP 10 സുഖമല്ല എത്തല്ലേ. എവറസ്റ്റ് കൊടുമുടിനേക്കാളും സമ്മതിച്ചിട്ടെ ഇതൊക്കെ പെയിന്റ് അടിച്ചത് ബംഗാളികളെ. അതൊക്കെ നാട്ടിലേക്ക് എത്തിക്കണേ. എന്തായാലും ഉഷാറാ. പക്ഷേ ഞാൻ മുകളിൽ കൂടി പോയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഒണിയിൽപ്പാലം പോയി കയറിയിട്ട് ഒണിയിൽപ്പാലത്തിന് നേരെ നമ്മൾ മുക്കൽപീടി ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോവല്ലേ. ഇപ്പോൾ ഏകദേശം നമ്മൾ കുറ്റിപ്പുറം പാലം വരെയുണ്ട്. നമ്മൾ ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന കമ്പനി ഇവിടെയാണ്. ഇന്റർലോക്ക് ഇതാ നമ്മൾ വീടുപ്പാത്തിനുള്ള ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്തു. പക്ഷേ അടിക്ക് എന്താ 1 മീറ്റർ ഇനി ബ്ലാക്ക് കളറായിട്ട് അടിക്കണ്ട. പാലത്തിന്റെ അടിക്ക് ബംഗാളികൾ കണ്ണ് മഞ്ഞച്ചതാണോ? ഇതാണ് നമ്മുടെ സെൻറ്റർ ഭാഗം. ഏകദേശം നമുക്ക് 28 മീറ്റർ ടു 30 മീറ്റർ വരെയുള്ള ഭാഗമാണ്. ഞാൻ ഏകദേശം ഒരു മാസത്തോളമായി വീഡിയോ എടുത്തിട്ട് ഞാനിപ്പോൾ ഒരു 2-3 സ്നേഹിതന്മാരെ വീട് വർക്കും കാര്യത്തിലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇന്നിങ്ങനെ ലീവായപ്പോൾ വന്നാൽ നമ്മൾ കുറ്റിപ്പുറം ഭാഗത്ത് നമ്മൾ ചങ്കിനും കൂട്ടി സൈഫുദാനും കൂട്ടിയിട്ട് ഇങ്ങനെ വന്നാൽ അപ്പോൾ ഡ്രൈവിങ്ങിലാണ്. ഡ്രൈവിംഗ് റൂൾസ് ഇൻഡിക്കേറ്റർ പിന്നെ ഇട്ടാൽ പിന്നെ പേരിയിലേ ഓടും. ഈ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് പറഞ്ഞു കൊടുക്കണം. അല്ല എന്നെ മാ മട്ടിതാ നല്ല അയകാണ് മട്ടിയേട്ടാ. ആർക്കും വേണ കോളരുണ്ടാ മണ്ണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ 900 1000 റുപ്യ അടിച്ചിട്ടുണ്ട്. ഇവിടെ എന്താ വില എന്നാവോ. ഇപ്പൊ നമ്മളിങ്ങനെ പോയി നോക്കുക. നമ്മൾ എന്താ പറയുക, ഇവിടെ നിന്ന് നമ്മൾ നേരെ കാട്ടിപ്പരുത്തി എത്തുന്നതിന് മുന്നേ നമ്മളെ കാവുമ്പറുണ്ടല്ലോ, നമ്മളെ തോടിൻ്റെ ഭാഗത്തേക്ക് ആണ്ടിങ്ങനെ കുറച്ചാണ് പോയി നോക്കട്ടാ മക്കളെ. എന്നിട്ട് ഞാൻ ബാക്കി അവിടുന്ന് പറഞ്ഞുതരാം.
കാവുമ്പാറന്റെ കാവുമ്പാറ ജംഗ്ഷനിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയത്. ഇപ്പോൾ നമ്മളാ പള്ളിന്റെ ഭാഗമുണ്ടല്ലോ, നമ്മൾ കാട്ടിപ്പരുത്തിന്റെ അടിയിലാണ്. പക്ഷെ നമ്മളിവിടെ ഇതേ സർവീസ് റോഡിന്റെ ഒരു പണി നടന്നിട്ടില്ല. ചോട്ടി കൊടുക്ക്, ചോട്ടി കൊടുക്ക്, ആ വണ്ടി പോട്ടെ, നമ്മൾ ആണ്ട് പോകണല്ലോ, ആണ്ട് പോയിക്കോട്ടെ. നമ്മൾ ഇവിടെ നിർത്തിയിട്ട് നമ്മൾ ആ വണ്ടി പോയിട്ട് പോട്ടെ മോനെ. കണ്ട ഇത് കുറേ വണ്ടികൾ വരുന്നത്. പക്ഷേ ഇവിടെയൊക്കെ പെയിൻറ്റിങ് ഒന്നും മങ്ങിയിട്ട്, പക്ഷേ ഇത് മങ്ങൂല. LLP 43 അവിടുന്ന് തുടങ്ങിയാണ് 44 44 44. ഒരു രണ്ട് പില്ലറിന് ഒന്ന് ഒരക്കാണല്ലോ. ആ തോടിന്റെ പണി ബാക്കിയായിട്ട് ഇവിടെ കണ്ടില്ലേ, നമ്മളെ തോട് ഇതാ പറ്റി വരണ്ടല്ലോ. നമ്മളിങ്ങനെ വലത്തിക്കിരിച്ചാ നമ്മളെ കമ്പിണ്ടാക്കണണ്ടാ. അല്ലാ, ബംഗാളി ഇപ്പോൾ മിഷനറിന്റെ കട്ടിങ്ങിൽ തന്നെയാണ്. അങ്ങനെ നമ്മളെ റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണതാ. ഏയ് ഞാൻ കൊച്ചിലപ്പൻ ചൂടുമ്പോലെ വരി ചാടി നോക്കി നിങ്ങള്. ഏയ് എന്താലേ വല്ലാത്തൊരു സാധനല്ലേ. ഒരാൾ അസിസ്റ്റന്റ് ആണ്, എത്ര പീസ് വീകുന്നുണ്ട് എന്ന് നോക്കാൻ വേണ്ടിട്ട്. ഇപ്പോ ഒരാൾ അസിസ്റ്റന്റ് നന്നായിക്ക് അവിടെ ഒരു പാടിക്കടാ, വെറുതെ ഇരിക്കുന്നതായിട്ട് നോക്കുക അല്ലേ, ഓട്ടോമാറ്റിക് ചാടുക. ആ മറ്റേ സൂപ്പർ മാർക്കറ്റിലുണ്ടല്ലോ കൊട്ട ട്രോളി, അത് കൊണ്ടു ചെടുത്ത മയിലല്ലേ, അട്ടിയാൻ മണ്ണി ഒരു മാറ്റി വെച്ച മയിലല്ലേ. ആ കുറച്ചും കൂടി മെറ്റിൽ പോകണ്ടല്ലോ. നമ്മളെ അപ്പാർട്ട്മെന്റിലത്തെ ആൾക്കാരൊക്കെ പൊയ്ക്കണ് തോന്നിട്ടാ. പണ്ട് ഞാൻ കയറിയ കോണിയാണിത്. കാണുമ്പോ ചെറിയ കോണിയാണ്, പക്ഷെ നോക്കി ഇവിടെ നിന്ന് ഇപ്പൊ നമ്മൾ കാട്ടിപ്പരത്തിനും കാവുമ്പുറത്തിന്റെ അടിയിലാണ്. ഇപ്പൊ ഇതാ പൂള ഒറ്റ തറ ഉള്ളൂ. മഹാ പറിച്ചാൻ പറ്റേണ്ട പാവങ്ങളാണ്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ ഫ്ലൈ ഓവർ ഇങ്ങനെ ഇറങ്ങിയിട്ട് വരികയാണ്. ഇപ്പൊ നമ്മളിനിയിപ്പോ ഒണിയിൽപ്പാലം ഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ പിന്നെ നമ്മൾ മേലത്തെ വിഷ്വൽ കുറച്ച് കാണിക്കാനുണ്ട്. റോട്ട് മൂടി എത്ര സ്പീഡിൽ വണ്ടി പോകുന്നുണ്ടെന്നല്ലേ മക്കളെ. നമ്മളെ നാട്ടിലെ പ്രശ്നം ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ കോഴിക്കോട് ഭാഗത്തൊക്കെ ഒരുപാട് കേസുകൾ കേട്ട് ഇപ്പൊ നമ്മളെ വണ്ടി ഒരുപാട് ആക്സിഡന്റുകളും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. നമ്മളെ എന്താ പറയുക, നമ്മളെ ഈ സ്പീഡ് ഏത് ട്രാക്കിലാണെന്ന് ആൾക്കാർക്ക് ഇപ്പോഴൊരു ബോധമില്ല, ഐഡിയയും കിട്ടിയിട്ടില്ല. നമ്മളെ കോട്ടക്കങ്ങാടിയിൽ മീൻ കാണുമ്പോൾ നേരെ ഉണ്ടല്ലോ ഒരു ചാട്ടം, അതുപോലെ ചാടാണ് ഇപ്പോഴും. എത്ര പോലെ വണ്ടികളെ മുന്നിൽ തന്നെ. ഇപ്പൊ നിങ്ങളെ കാരണം എടരിക്കോട് അങ്ങാടിയിൽ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വമ്പർ ആക്സിഡന്റ് ഉണ്ടായി. അതിപ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമാണ്, പഠിച്ചോന് എന്താ രണ്ടാൾ മരണപ്പെട്ടീന്. ഒരുപാട് 8-9 കാറും കാര്യങ്ങളൊക്കെ ഇടിച്ച അവിടെ പിന്നെയും ഒരു രണ്ട് വണ്ടി ഇടിച്ച് ഡെയിലി വണ്ടി ഇടിക്കണ്ടേ. സ്പീഡ് കൂടുതലാണ് മക്കളെ. പെരീക്കും പെണ്ണുങ്ങളും കുട്ടികളും ഉമ്മയും ബാപ്പയും കാത്തിരിക്കണ്ടെന്നൊരു ബോധം ഉണ്ടായിക്കോട്ടെ. നിങ്ങൾക്കല്ല എനിക്കും. ഇല്ല ചിരിച്ചല്ല, തമാശല്ല മക്കളെ, സങ്കടം ഉണ്ട് ഉള്ളിൽ. പക്ഷെ എന്താ പറയാ, പുറത്ത് ചിരിച്ചണമെന്നല്ല പറഞ്ഞേ. ആ ഫ്ലൈ ഓവർ 61 61. ഇത് എത്ര അവിടുന്ന് തുടങ്ങിയ പീസാണ്. അപ്പൊ നമുക്ക് ഡബിള് കൂട്ടാണ്ട് ഈ പരസ്യം പതിക്കരുത്, നോ സ്റ്റിക്ക് നോ ബില്ല് എന്നൊക്കെ എഴുതിക്കണേ. അടുത്ത മാസങ്ങൾ വരും ഇതിന്മേ എല്ലാ പരസ്യങ്ങളും നിറഞ്ഞിട്ടുണ്ടാവും. അതിപ്പോ ഈ ഇന്ന ലീഗിന്റെ ഏരിയയാണ് അറിയാം, മാർക്സിസ്റ്റിന്റെ ഏരിയയാണ് അറിയാം, അപ്പുറം BJPന്റെ ഏരിയയാണ് അറിയാം. എന്നിട്ടില്ലേ ഫുള്ള് നിറക്കും ചോദിച്ചും. 64 64 2 63 64 65 65 ടു പില്ലറ് 65 65 എത്രയായി 130 പില്ലറ്. പിന്നെ എക്സ്ട്രാ നമ്മൾ അഡീഷണൽ പില്ലറാണ് ഇത് രണ്ടെണ്ണം. അപ്പൊ 130 പില്ലറാണ് മക്കളെ. വളാഞ്ചേരി വട്ടപ്പാറ ഇവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട് കേട്ടാ. മഞ്ഞിലുള്ളിൽ പോകുമ്പോൾ പോയതുണ്ടാ. പക്ഷേ ഇവിടെ സർവീസ് റോഡ് നമുക്ക് നമ്മ കാവുമ്പുറം വരെ വരെ ഉണ്ട് തോന്നണ്. പക്ഷേ ഈ പോട്ടെ പോട്ടെ, ഫോണൊക്കെ ചെയ്തിട്ട് എന്താ വരവില്ലേ. എന്നാ എന്തായാലും ഒന്ന് ചോട്ടി നോക്കുക. കണ്ടില്ലേ ആക്സിഡന്റ് കാര്യം ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ. ഒരു ചെറിയ കുട്ടീനെ വെച്ച് കണ്ടണോ കയറിയത് ഫോൺ വെച്ച് കണ്ടേ.
അതാണ് പറഞ്ഞത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടതല്ലേ. ആൾക്കാർക്ക് ശ്രദ്ധ, മനുഷ്യന്മാരാണ്, ബുദ്ധി മരവിച്ചും മന്ദപ്പൊക്കെ ആവും. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? ഇതെങ്ങനെ ഒരാൾ ഇതപ്പനെ നോക്കാൻ ഒരാൾ ഇരിക്കണുണ്ട്. നിങ്ങള് ഓനക്ക് നോക്കുകൂലിയാണ്. 250 രൂപ വൈകുന്നേരം കിട്ടും അല്ലേ ആസിഫോ? ആ അല്ല, എല്ലായിടത്തും ഒരാൾ നോക്കിയിരിക്കണ്ടേ. ഇനി വണ്ടി നോക്കട്ടാ, ഇവിടെ നിർത്തിയിട്ട് നോക്കണം ഏത് ട്രാക്കെന്നാ വണ്ടി വരുന്നത് നോക്ക്. നമുക്ക് അങ്ങോട്ട് പോവാം, അവിടെ നിന്നാണ് വണ്ടി വരുന്നത്. നമുക്ക് അവിടെ കടക്കാൻ ആ സൈഡ് ഗ്യാപ്പ് ഉണ്ടാവും. ആ സൈഡ് കിട്ടാ കേട്ടോ. അതാണ് വെട്ടപ്പാറിന് അവിടെ ഇങ്ങനെ പോകുന്നത്. ഇപ്പൊ നമ്മളെ കാട്ടിപ്പരുത്തിന്റെ കുറച്ച് മുന്നേ നമ്മളിങ്ങോട്ട് കയറി പാലം കയറിനോടത്ത്. ഇനിയിപ്പോ അടുത്ത നമ്മളെ എന്താ പറയാ, ഇവിടുന്ന് ഏകദേശം 100 മീറ്റർ പോയാലും മറ്റേ അധോലോക കേരളത്തിലെ ഏറ്റവും വലിയ പാർക്ക്, മറ്റേ സൂസൈഡ് പോയിന്റ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ വെള്ളച്ചാട്ടം. സ്ഥലം എനിക്കറിയില്ല. അതാ ഇവിടുന്ന് ഇങ്ങനെ വലത്തെ സൈഡ് കാണുന്ന ഒരു പാർക്ക്. നമ്മള് കാട്ടുപരുത്തത്തിനെ കുറച്ച് മുന്നേ എന്തോ തോടൊക്കെ ഉണ്ട് മാറ്റിയിട്ട് എന്തോ ഒരു മോഡലാക്കണ അറിയോ? കാണാൻ ഭയങ്കര രസമുണ്ട്. അമ്മാരി പരിപാടികളാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. ഏതാ റോഡിലെ? അങ്ങനെ നമ്മളെ കേരളത്തിലും എന്താ പറയാ, കേരളത്തിൽ നിന്നല്ല കേരളത്തിന്റെ പുറത്തായാലും എല്ലായിടത്തും ഈ പരിപാടികളാണ്ട് വന്നില്ലേ. പണ്ട് ഗൾഫ് പോണ ഈ റോഡ് കാണാനേ, പിന്നെ ഗൾഫിൽ നിന്ന് വന്നുകൊണ്ട് പോകാൻ പറയും ഇവിടെ എത്താർ ചങ്ങായി നമ്മളെ നാട്ടിലെ റോഡ്. ഇതെത്താണ് വണ്ടികളൊക്കെ ചെറുതിലേന്നറിയും. ഇനിയിപ്പോ ആ തള്ളു തള്ളാൻ പറ്റൂല മക്കളെ, ഗൾഫിലുള്ള പ്രവാസികളെ. ഇനി ഫസ്റ്റായിട്ട് പോയാലൊക്കെ ഉണ്ടെങ്കിൽ നോക്കി ആ തള്ളു തള്ളണ്ടട്ടോ. നാട്ടില് ആൾക്കാരെ തേങ്ങക്കുറ്റിക്ക് അടിച്ചു എന്താറോ. ആയി ഇവിടെ എന്താ ചെറിയൊരു കോൺക്രീറ്റ് ബാക്കിണ്ടായിരുന്നല്ലോ. ആ നമ്മളെന്താ നമ്മള് വാരിക്കേട് കെട്ടണതിന്റെ കോൺക്രീറ്റും കാര്യങ്ങളും നടക്കുകയാണ്. നമ്മൾ പണിക്കാർ ശ്രദ്ധിക്കട്ടെ, നമ്മളെ ആൾക്കാരാണ്, നമ്മളെ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സോഷ്യൽ മീഡിയ ആക്കി ഞാൻ പറഞ്ഞില്ലേ. ഇവിടെയാണ് നമ്മളെ പാർക്ക്, എന്തൊക്കെ തോടിനെ എന്തൊക്കെ മാറ്റിയിട്ട് അവിടെ വെള്ളം എന്തൊക്കെ പരിപാടികളുണ്ട്. അവ കുറച്ച് നമ്മളെ കാട്ടിപ്പരുത്തി വരുന്ന ആ റോഡുണ്ടല്ലോ അണ്ടർപാസ്, അതിന് നേരെ വരുന്ന ഭാഗത്താട്ടോ. അവിടെ ഒരുപാട് ഇവര് KNRന്റെ വക എന്തോ സംഭവം കാണിച്ചു തരുന്നുണ്ട് തോന്നണേ. മുണ്ടിൻ പറഞ്ഞ് നേരെ ലെഫ്റ്റിക്ക് തിരിഞ്ഞാൽ പാലക്കാട് വളാഞ്ചേരി. നമ്മൾ ഇവിടെ ഇറങ്ങണം നേരെ എന്താ പറയാ. അപ്പൊ കാട്ടിപ്പരുത്തി ഇന്ന് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോന്നിട്ട് നേരെ നമ്മളെന്താ ഒനിയിൽ പാലം വന്ന് ഇറങ്ങണം. അപ്പൊ നമ്മളിങ്ങനെ ഇതൊക്കെ നമുക്ക് താൽക്കാലികമായിട്ടിട്ട ഗ്യാപ്പുകളാണ്. ആ പോട്ടെ മോനെ, പോട്ടെ മോനെ, അല്ല കേട്ടെ. ആഹാ അല്ലാ, വണ്ടി തെറിച്ചു ഓടി, വല്ലാത്ത ജാതി. ഡ്രൈവർ ഈസി ഏതാ മുതൽ കാണിയല്ലോ. ആയ് കണ്ടില്ലേ. അയ്യ എന്റെ ചൊറുക്കാണ് പെണ്ണാണെന്നല്ല ചങ്ങായി, എന്നെ ഒന്ന് കൊടുന്നാണ്. ഈ ബേജാറാവൊന്നും വേണ്ട. നമ്മളെ റോഡിന്റെ ഒടിവ് കണ്ടില്ല നിങ്ങള്? എന്നാലാണെങ്കിൽ ഒടിവ് ഉണ്ടേനു, എന്നാലാണെങ്കിൽ ഒടിവില്ലേനും. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും എന്താ പറയാ, ഐ ഇവനിക്ക് എന്തോ സാധനം എടുത്തോണ്ടാണ്ടല്ലോ. അപ്പൊ അതിന് വന്നതാണ്.
കണ്ട ഈ കത്രി കൂത്രി ഇതാണ്. ഇങ്ങനെ ഇതേമാർക്കുള്ള നമ്മളെ സർവീസ് റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ മമ്മാൽപേടി എടരിക്കോട് ആക്സിഡന്റ് കമ്പി ലോറി നേരെ ബ്രേക്ക് ഇട്ട് പോയി. അങ്ങനെ എന്താ പറയുക, എടരിക്കോട് നമ്മളെ റോഡിൽ നമുക്ക് ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുന്ന അടിക്കാണ് പാഞ്ഞു കയറിയത്. എന്താ ചെയ്യലേ, നമുക്ക് എല്ലാവർക്കും എന്താ പറയുക കണ്ടിരിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഇടങ്ങേറ് സംഭവം സംഭവിച്ചത്. ഒരുപാട് എന്താ പറയുക, അങ്ങനത്തെ ഒരു ആക്സിഡന്റ് ഒന്നും ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ട് ഇനി ഇല്ലാതിരിക്കട്ടെ മങ്ങന്മാരെ, പടച്ചോൻ കാക്കട്ടെ എല്ലാവരും, ആമീൻ. പിന്നെ കണ്ടില്ലെങ്കിൽ ഇപ്പൊ നമ്മളവിടെ ഇങ്ങനെ വന്ന് ഒനിൽ പാലത്തിന്റെ മേൽത്താനെ കൂടി ഇങ്ങനെ പോയിട്ട് നമ്മൾ മുക്കിലെപ്പീടിയ ആ കാണുന്ന കണ്ട മുക്കിലെപ്പീടിയിൽ പുതിയതായിട്ട് കൊടുക്കാനുള്ള കടയാണ്. പക്ഷെ അതാ നമ്മൾ മുതലാളി നമ്മൾ പയ്യെ സബ്സ്ക്രൈബറിന്റെ പേരണ്ട് ഇട്ടോടെ. നമ്മളെ കഴിഞ്ഞെല്ലാം ഗൾഫിൽ നിന്ന് നമ്മൾ വിളിച്ച് മെസ്സേജ് അയച്ചിരുന്ന ആ കാക്ക പോയാന്നാവോ. എന്തായാലും നമ്മൾ എന്താ പറയുക, കുറേ തോട്ടരമ്പത്തും പാടത്തരമ്പത്തുള്ള പെരയ്ക്ക് റോഡ് ചെയ്യാത്തവർക്ക് കൂടെയൊക്കെ റോഡായി. എന്തായാലും കായ്യാത്ത ഭാഗങ്ങൾ ജീവിതത്തിൽ പെരണ്ടാക്കാൻ പറ്റാത്തവനിക്ക് പെരായി. കാറും വണ്ടി ചെയ്യാത്തവനിക്ക് കാറും വണ്ടിയായി. എന്തൊക്കെ പരിപാടികളാണ്. NH 66 ദേശീയപാത നമ്മളെ എന്താ പറയുക 640 കിലോമീറ്റർ കേരളത്തിൽ കൂടി ഇങ്ങനെ താണ്ഡമാടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ നമ്മളെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. അതിന്റെ ഒരു കൊച്ചു ഭാഗമായി മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി, തൃശ്ശൂർക്ക് 47, 58, ഗുരുവായൂർ 47, കൊച്ചി 116. 116-ന് ഡിവൈഡ് ചെയ്തൊക്കെ 110 സ്പീഡിൽ പോവുകയാണെങ്കിൽ കൊച്ചിക്ക് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് എത്തിക്കൂടെ? എണ്ണ അടിച്ചാൽ പമ്പ് കയറിയിട്ടാ എന്നാലേ ഒരു മണിക്കൂർ കൊണ്ട് എത്തുള്ളൂ, അല്ലെങ്കിൽ എത്തൂല. പണ്ട് നമ്മളെന്താ പറയുക, വളാഞ്ചേരി ഭാഗത്തേക്ക് വരുമ്പോ ഏറ്റവും കൂടുതൽ എന്താ പറയാ ഇവിടെ പോലീസ് ചെക്കിങ് ഉണ്ടായിരുന്ന ഭാഗം. അള്ളാ എന്റെ മോനെ നോക്കേ, എന്റെ സ്കൂളിലെ പെൻസിൽ പോയത് എടുക്കണമെങ്കിൽ ആ സ്കൂളിൽ ഞാൻ തരാൻ വന്നിക്കണേ. മാണി KNRന്റെ ആസ്ഥാനമായ ചെമ്പ് ഏത്ത ആ ബായിക്കാണെങ്കിൽ അവൻക്ക് നോക്കൂലിയുള്ള ഒരാളാണ് തോന്നണേ. ആ സാധനം ഇരുന്നൂടെ അങ്ങയ്യേ. പൊന്നാനി കുറ്റിപ്പുറം താജോട്ടിലെ പൈകന്നൂർ ഭാഗത്തുള്ള നമ്മളെ സ്കൂളിൽ പെൻസിൽ പോയില്ലേ ഇന്നാൾ പഠിച്ച ആ മുത്തുമണിയാ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നോക്കാം, ഞാൻ പെൻസിൽ കായ എടുത്തേങ്ങ നമുക്ക് തരാൻ നേരെ ഇല്ല. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പോയിട്ട് നേരെ അബുദാബിപ്പടി ടു മൂടാൽ. ഏതാല്ലേ കൊറേ ദിവസമായി നമ്മളെ കാണാത്തവർക്ക് അറിയാം വാപ്പ ഇവിടെ പോയി, വാപ്പ മുങ്ങിയാ ചത്താന്നൊക്കെ ആൾക്കാർ ചോദിച്ചു ഞാൻ കണ്ടിങ്ങനെ കമന്റിലൊക്കെ. കുഴപ്പമില്ല. പിന്നെന്താരോ നമ്മളാ ചെറിയ സാധനമല്ല കാളാപ്പത്തറ് കാര്യം എന്താ പറയുക ചെങ്കല്ലിന്റെ പത്തറ്, ഇതിന്റെ പണിയല്ലേ നമുക്ക് പെരപ്പണി. വല്ലാത്ത ജാതിയില്ലേ എമ്മാരി തള്ളാൻ തള്ളല്ല, ഭയങ്കര വെയിലാണ്. ആ വെയിലത്ത് പണിയെടുത്തുകാണ്ട് വൈകുന്നേരം വന്നുകാണ്ട് ഒറ്റ കെടുത്തം കെടുക്കും. അപ്പൊ പിന്നെ വീടെടുക്കാൻ പോവില്ല. അങ്ങനെ പോയി പോയി ഒരു മാസമായി. അതിന്റെ അടിയിൽ ഇവിടെ സർവീസ് റോഡ് വന്നേ നമ്മളെ പൈകന്നൂരിന്റെ അടിയിൽ നമ്മളെന്താ പറയാ ഇവിടെ ഒരു കേറ്റുണ്ട് നമുക്ക് പാണ്ഡികശാല. അവിടുന്ന് ഇങ്ങനെ NH 66 ഇങ്ങനെ കയറി വരാം. അത് ഇവിടെ കണ്ടോ നിങ്ങള് മറ്റേ ഓട്ട മത്സരത്തിന് വരെ PT ഉഷയൊക്കെ ട്രാക്ക് ഇട്ടാക്കി ഇവിടെ നിറച്ച് ട്രാക്കുകള്. ആ നീനാ ഇവിടെ പലയിടത്തും പോകുമ്പോ പല മോഡലാണല്ലോ. പക്ഷേ ഈ ഫ്ലൈ ഓവർ വരുന്നിടത്ത് നമ്മളെ സീബ്ര ലൈൻ ഇതാ അവിടെ ചോപ്പ് മഞ്ഞ വരുന്നിട്ടോ, മഞ്ഞ കറുപ്പ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക ഫ്ലൈ ഓവറാണ്, പാലാണ്. എന്തായാലും മാറ്റം വന്നില്ല മക്കളെ. ഈ പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫ്ലൈ ഓവർ എന്ന് പറയും. ഇപ്പൊ പൈകന്നൂർ മഹാക്ഷേത്രം അതിന്റെ മറ്റേ മേലത്തെ ഇതുണ്ടല്ലോ, പിന്നെ ഇത് മുന്തായം, അത് മാത്രമേ ഇപ്പൊ കാണുന്നുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ പാണ്ടികശാല അണ്ടർപാസ് ആണ് ഇതോ നിൽക്കണേ. ഇവിടെ ഇങ്ങനെ വന്നാൽ ഒരു 100 മീറ്റർ അമ്പലത്തിന്റെ അവിടെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പള്ളി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അതാ മൂടാൽ ഇരുമ്പിൻചോല പൈതൽ ചാറൊക്കെ ഇങ്ങനെ കാണുക. ഇവിടെ ഒന്നും പറയാനില്ല. പിന്നെ എന്താ പറയാറോ, ഈ തൊള്ളക്ക് ഗ്രീസ് ചെയ്യാത്ത ഓയിൽ മാറ്റി അങ്ങനെ ഇരിക്കണമെങ്കിൽ തോന്നും ഇത് എന്താ സംഭവം എന്ന്. നോക്കിയിട്ട് കാര്യം ഉണ്ണിയെ, ഈ ഫോണും തൂക്കിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? സംഭവം അതാണ്. കണ്ടില്ല നിങ്ങൾ കുരക്കണേ, എന്താരോ ഒരു രസം. പിന്നെ നമ്മളെ ട്രാക്ക് ഉണ്ട് കിട്ടിയാണ് ഈ കാളാപത്രം പൊട്ടിച്ച് തമർത്തിട്ട് കണ്ടെങ്കിൽ ഒരു 6 മീറ്ററോളം. എന്തായാലും അവിടെ കുറച്ച് ഭാഗം മണ്ണ് ഇടിഞ്ഞാടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ കയറും വന്ദനം ട്യൂഷൻ സെന്റർ, വന്ദനം മറ്റേ വടംവലി ടീം ഉണ്ട്, മറ്റേ നമ്മളിവിടെ നമ്മളെന്താ പറയാ വലിയോർമ്പ ആ ഭാഗത്ത് നമ്മളെ. അപ്പൊ നമ്മളെ ഈ മറ്റേ ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന നമ്മളെ ഇരുമ്പുചോല എല്ലാം ഇവിടെ എന്തോ ഒരു പറയൂല, പല മുക്കള ചോല, ആ എന്തോ ഒരു ചോല, ആ ചോലന്റെ അവിടെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈദ്യചാരം കഴിഞ്ഞാൽ പിന്നെ മൂടാലായി. മൂടാൽ നമ്മളെ മുത്തുമണി ഉണ്ട്. മൂടാലില് നമ്മൾ നോക്കി ഒലിയിൽ ഓഡിറ്റോറിയൊക്കെ കാണട്ടെ മുസ്തഫ, നിങ്ങൾ അറിയുന്നില്ല. ട്രാക്കുകളെ നോക്കി നിങ്ങള് എന്താ രസല്ലേ കാറ് പോണ പോക്കണ്ടാവാ. പക്ഷെ എന്റെ അടുത്ത് കാർ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അതിന്റെ പോക്കിന്റെ രസമൊന്നും അറിയില്ല. ഞാനാണെങ്കിലോ ഈ റോഡാണെങ്കിലോ ഇത്രയും ക്ലിയർ ആക്കിയതിന് ശേഷം ഒരു കാറിൽ പോയിട്ടുമില്ല കേട്ടോ, സത്യമാണ് പറഞ്ഞേ. ഇവിടെ ഞാൻ മീൻ നോക്കാൻ വേണ്ടി ഒരു കുളമുണ്ട് എന്നും വിചാരിച്ചു ഈ കുളത്തിന്റെ ആ താഴത്തേക്കൊന്ന് ഇറങ്ങി പോയിട്ട് വേണം അതിൽ മീൻ നോക്കാനെന്ന്. ബൈക്ക് റോഡും കാലങ്ങളൊക്കെ അരച്ചു പോയതുകൊണ്ട് ഒരു ബേജാറില്ലേ. പിന്നെയും പൊന്നാനി മൂടാൽ, അതാ ബി മൂടാൽ ഹേ എത്തല്ല ഈ കാട്ടി വെച്ചിക്കണേ. പക്ഷേ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഈ ബാക്കി കമ്പികൾ കണ്ടെങ്കിൽ ഒരു 5 ഇഞ്ച് 5 ഇഞ്ച് ഇങ്ങനെ പൊന്തി നിൽക്കണേ. പക്ഷേ ഈ പൊന്തിക്കണ കമ്പി ഇനി നമുക്കിങ്ങനെ കൊല്ലം കൊല്ലം ഇങ്ങനെ അതിന്മേൽ കനം കൂട്ടി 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 കൊടുക്കാനുള്ളതാ. പിന്നെ നമ്മളെ സ്പീഡ് എഴുതുന്ന ഓരോ സ്പീഡ് your speed your speed എന്ന് ഇങ്ങനെ കാണിക്കൂട്ടെ. ഇതാക്കണേ 4 കൗണ്ടർ ഉണ്ട് നമുക്ക്. അത് പിന്നെ നമ്മൾ കറണ്ട് പോയിട്ട് സ്പീഡിന്റെ അക്കം കിട്ടില്ല വിചാരിച്ചിട്ടാ ഫുള്ള് നമ്മളെ മറ്റേ സാറ്റലൈറ്റ് മറ്റേ പരിപാടിയാണ്. ആയി ഇതാ നഴ്സറി കുട്ടികളെ നോക്കണേ. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി നിങ്ങൾ വണ്ടി കയറിനടുത്ത് ഇറങ്ങുന്നിടത്തുള്ള സംഭവം. പക്ഷേ ഇതിങ്ങനെ തപ്പും. പക്ഷേ ഈ ട്രാക്കിന്റെ ഉപയോഗം എന്താണ്? ഇതിമൊക്കെ ഒരു നാഷണൽ പെർമിറ്റ് ഒറ്റടിക്ക് പോയ പുള്ളി തപ്പൂല. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി. ഏതാ വണ്ടിയിലെ അതിന്റെ ഡ്രൈവറാവാൻ പറ്റുമോ? ഇവിടെ എന്തൊരു ജീ ഭൂതക്കണ്ണാട വെച്ച് കൊടുത്തിക്കണേ. അങ്ങനെ ഗുരുവായൂർ എറണാകുളം കൊച്ചി. ആ അല്ല, എറണാകുളത്തേക്ക് 128 കിലോമീറ്റർ, ഗുരുവായൂർ 48, കൊല്ലം 200. കൊല്ലം കണ്ട് അച്ച് വേണ്ട, അച്ച് വേണ്ട, ഇല്ല വേണ്ട. കൊല്ലത്തേക്ക് 216 77 കിലോമീറ്റർ ഉണ്ടോ പറിച്ച അമ്പുരനെ. അപ്പൊ ഇതാണ് നമ്മളെ മൂടാൽ അണ്ടർപാസ്. ഇതിന്റെ മുകൾ കൂടി പോയാലാണ് നമ്മളെ മൂടാൽ നമ്മളെ കഞ്ഞിപ്പുരയ്ക്ക് വരുന്ന അള്ളാൻ തുയ്യ ജീവിതകാലത്ത് കേറ തീരെ പണി തീരാത്ത നമ്മളെ എന്താ പറയാ നമ്മളെ ഒരു ഇതുണ്ടല്ലോ ബൈപ്പാസ്, മൂടാൽ ബൈപ്പാസ് പറഞ്ഞ ലോകത്തെ ഏറ്റവും നെട്ടിച്ച ബൈപ്പാസ്. 10 കൊല്ലം.